വചനപ്പെരുന്നാളു വരുന്നേ. വചന.
തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം അഞ്ച് പതിനാറ് പതിനെട്ട്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ഫെബ്രുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ, മുപ്പത്തഞ്ചാമത്തെ കൺവെൻഷൻ. ഈ കൺവെൻഷനിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ആന്തരിക സൗഖ്യവും പരിശുദ്ധാത്മാഭിഷേകവും വചനാഭിഷേകവും വർഷിക്കുന്ന പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് വേണ്ടി എല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി കടന്നു വരിക. ദൈവം ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.